നിങ്ങളെല്ലാം കാണിച്ചായിരിക്കും നമ്മൾ ഈ മഹീന്ദ്ര താർ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസത്തെ giveaway നാളെ രാത്രി 8, ഒരു ദിവസത്തെ ലൈവായിട്ട് നിങ്ങളെല്ലാം കാണിച്ചായിരിക്കും നമ്മൾ ഈ മഹീന്ദ്ര താർ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
കണ്ടില്ലേ, ഇതാണിപ്പം എൻ്റെ Instagram ഇൻ്റെ അവസ്ഥ. ഞാനൊരു giveaway പങ്കെടുത്തതാണ്. ജസ്റ്റ് നമ്മളെ ബോച്ചയും അതേപോലെ joji thampi എന്ന് പറഞ്ഞ നമ്മളെ ബ്രോയും കൂടി വെച്ചൊരു giveaway പങ്കെടുത്തു. ആ പങ്കെടുത്ത സമയത്ത് എന്ത് സംഭവിച്ചെന്നറിയില്ല. ഞാനതിലിങ്ങനെ അവരെ വീഡിയോസിൻ്റെ അകത്ത് ഒരാളെ വെച്ച് മെൻഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ മെൻഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു Instagram ഇൽ. അതായത് എൻ്റെ Instagram ഇൽ എന്തോ സ്കാം നടന്നിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, 180 ദിവസം, അതായത് 180 ദിവസത്തിനുള്ളിൽ അപ്ലൈ കൊടുത്താൽ തിരിച്ച് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറെ ഒന്നുമില്ല, ഈ കാണുന്ന ഈ ഒരു സാധനം മാത്രം ബോച്ചൻ്റെ ആ ഒരു, അതായത് ഇവരെ ഈ ഒരു വീഡിയോയും അതിലെന്താണ് ആ സമയത്ത് ഉണ്ടായിരുന്നത് അത് മാത്രം സ്റ്റില്ലായിട്ട് ഇങ്ങനെ നിൽക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് മാത്രം തുറക്കുമ്പോൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ എൻ്റെ മെയിൽ ID ഒക്കെ വെച്ച് ഞാൻ ഓപ്പൺ ആക്കാൻ നോക്കി. അപ്പം എനിക്ക് OTP വരണം, അത് വരുന്നില്ല. അങ്ങനെ കുറേ കഴിഞ്ഞ് ലാസ്റ്റ് അവർ പറഞ്ഞു ഇന്നത്തെ സമയം കഴിഞ്ഞു, 24 മണിക്കൂർ ശേഷം ഇനി ശ്രമിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ആറ്റുനോറ്റുണ്ടാക്കിയൊരു അക്കൗണ്ടായിരുന്നു കുറേ കാലങ്ങളായിട്ട് ഞാനിങ്ങനെ കൊണ്ടുനടന്നു. അത് പോയി കിട്ടി. എനിക്ക് തിരിച്ച് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്നാലും ഇഞ്ച ബോച്ചേ, ഇഞ്ച അണ്ണാ, ജോജണ്ണോ എല്ലാം പോച്ച്. നിങ്ങളൊരു giveaway യിൽ പങ്കെടുത്തതാ ഞാൻ. താറ് പോയി, കാറും പോയി, എൻ്റെ Instagram ID പോയി. അപ്പോൾ giveaway യിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരാളെ വെച്ചിട്ട് ഒരുപാട് ആളെ മെൻഷനൊക്കെ ചെയ്താൽ ചിലപ്പോൾ അടിച്ചൊക്കെ പോകും തോന്നുന്നു. എന്താണെന്നൊരു ഐഡിയ ഇല്ല. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരു Video ഞാൻ ആ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുവരെ ഒന്നും ചെയ്തില്ല. രാവിലെ എണീച്ചു, ഞാൻ ഫോണിലെടുത്തു, തുറന്ന പാട് Instagram കയറുമല്ലോ നമ്മൾ പൊതുവേ അങ്ങനെയാണല്ലോ ചെയ്യാറ്. Instagram അങ്ങനത്തെ ഒക്കെ തുറന്നു നോക്കുമല്ലോ. Instagram തുറന്ന പാട് ഫസ്റ്റ് എനിക്ക് വന്ന Video ഈ ഒരു Video ആണ്. അത് കണ്ട പാട് ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തു, മെൻഷൻ കൊടുത്തു. ഒരു 2-3 ആളെ മെൻഷൻ ചെയ്ത് അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നതും എൻ്റെ ഈ ചാനൽ പോയതും. അപ്പം ശ്രദ്ധിക്കുക മാക്സിമം. ഇങ്ങനെ ഇതുപോലുള്ള ചിലപ്പോൾ ഒരുപാട് റീച്ച് ആ ഒരു വീഡിയോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടോ എന്തുകൊണ്ടോ എന്താണെന്നറിയില്ല, എൻ്റെ കാലക്കേടോന്നറിയില്ല, സാധനം പോയി, കയ്യിൽ നിന്ന് പോയി, എൻ്റെ ID പോയിട്ടുണ്ട്. ചിലപ്പം പുതിയൊരു ഐഡിയ ഒക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ അതുപോലെ ആൾക്കാർ എന്തൊക്കെ ഇത്രയും കാലമുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അതിലെനിക്ക് തരിക, മാക്സിമം ഫോളോ ചെയ്യുക. എന്നാലും ഇങ്ങനെ ഒരു giveaway പങ്കെടുത്തിട്ട് ഇങ്ങനെ ഒരു പണി കിട്ടുന്നത് എനിക്ക് ആദ്യമായിട്ടാ.
ഇനി ഇതുപോലെ വേറെ ആൾക്ക് കിട്ടിക്കോ അറിയില്ല. ചിലപ്പോൾ ഫസ്റ്റ് ടൈം എനിക്കായിരിക്കും ഒരു giveaway പങ്കെടുത്തിട്ടൊരു അക്കൗണ്ട് മൊത്തത്തിൽ റിജക്റ്റായി പോകുന്നത്, സസ്പെൻഡഡ് ആയി പോകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം നല്ലോണം ശ്രദ്ധിച്ചിട്ടും നോക്കിയിട്ടൊക്കെ giveaway പങ്കെടുക്കുക കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ, ചിരിച്ചു പറയുന്നത് നോക്കണ്ട. കുറേ കാലമായിട്ട് കൊണ്ടുനടന്ന് സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി കുറച്ച് കുറച്ച് ഫോളോവേഴ്സിനെ ആക്കിയൊക്കെ വന്നതായിരുന്നു. പോയത് പോയി, പുതിയതുണ്ടാക്കണം, അല്ലെങ്കിൽ ആ പഴയത് തിരിച്ചു കിട്ടുമോ നോക്കണം. കിട്ടുമെന്ന് വിചാരിക്കുന്നു, കിട്ടുമായിരിക്കും. എന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, താറ് കണ്ട് ഞാൻ ആഗ്രഹിച്ചു, അതും ഇല്ല, ഉള്ള അക്കൗണ്ടും പോയി. അല്ലാ, ഫുള്ള് കോമഡി ഉണ്ട്. അപ്പോൾ അടുത്തൊരു Video കാണും എന്ന് വിചാരിക്കുക, അക്കൗണ്ട് തിരിച്ച് കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും പുതിയൊരു അക്കൗണ്ടൊക്കെ ഞാൻ എടുക്കുകയാണെങ്കിൽ അതിലും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു Video ഇവിടെ നിർത്താണ്. അപ്പോൾ thanks for watching, bye.